ഹലോ ഫ്രണ്ട്സ്, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് കണ്ട, അതാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഈ തോണിയൊക്കെ വെള്ളം കളിക്ക് ഉപയോഗിക്കാൻ വേണ്ടി വെച്ചിട്ടില്ലാണ് കേട്ടാ. ഇപ്പം ഇറക്കിയതായിരിക്കും. കുറച്ച് സമയത്തിനുള്ളിൽ പരിപാടി ആരംഭിക്കും. ഇതിപ്പം നല്ല മഴ പിടിച്ചിട്ടുണ്ട്, നല്ല ആളും കൂടിയിട്ടുണ്ട്. പരിപാടിക്കുള്ള എല്ലാവരോടും അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തുടങ്ങുമായിരിക്കും. നല്ല ആളാണ് കണ്ട, രണ്ട് സൈഡിലും ആളാണ്.
പ്രിയമുള്ളവരെ, ബൈക്ക് സംബന്ധപ്പെട്ട മത്സരങ്ങളുമാണ് വൈകിയത്. ആവേശകരമായ പോരാട്ടം. വളരെ മനോഹരമായി
കൊട്ടാരങ്ങൾ പോലും ചീട്ട് കൊട്ടാരങ്ങൾ പോലെ തകർക്കുന്ന കരുത്തരായ AKG പൊടോത്തുരുത്തിയും AKG ഓർക്കളവും അഴീക്കോട് ലച്ചാന്തുരുത്തിയും ഫൈവ് സ്റ്റാർ മീൻകടവും ആരായിരിക്കും, ആരായിരിക്കും? ഒന്നുപോലെ ഒരമ്മ പെറ്റവർ എന്ന് പറയാം. എത്ര സുന്ദരം! പച്ച ജേഴ്സി, പച്ച ജേഴ്സി. അഴീക്കോടൻ, അഴീക്കോടൻ മുന്നിലാണോ? അല്ല. ഓർക്കളമാണോ? എല്ലാ പൊടോത്തുരുത്തിയും ഓർക്കളവും, പൊടോത്തുരുത്തിയും ഓർക്കളവും, പൊടോത്തുരുത്തിയും പൊടോത്തുരുത്തിയും.
പ്രിയമുള്ള ജലോത്സവ പ്രേമികളെ, പോരാട്ടം AKG Podothuruthi, AKG Podothuruthi. ഒന്നാം ട്രാക്കിലുള്ള വള്ളം ഇടിച്ചു കുത്തി പാഞ്ഞു വരുന്നു. AKG Podothuruthi, Azhikode Achanthuruthy. പൊരിഞ്ഞ പോരാട്ടം. ബാലകൃഷ്ണൻ അമരത്തിരിക്കുന്ന AKG Podothuruthi, അമരത്തിരിക്കുന്ന AKG Podothuruthi, AKG അതാ കടന്നു പോകുന്നു. രണ്ടാമതായി അഴീക്കോടന്റെ മക്കൾ, അഴീക്കോടൻ അച്ചാന്തുരുത്തി, അച്ചാന്തുരുത്തി. AKG തുരുത്തിയും അഴീക്കോടൻ അച്ചാന്തുരുത്തിയും പൊരിഞ്ഞ പോരാട്ടം നടത്തിയ ഞങ്ങളുടെ പടത്തലവൻ AK നാമധേയത്തിലുള്ള അഴീക്കോടൻ AKG Podothuruthi, ഗോപാലന്റെ നാമധേയത്തിൽ AK Podothuruthi.
നല്ല മഴയാണ് കേട്ടോ. മഴയത്തും ആളൊക്കെ ഉണ്ടാവും. അങ്ങ് നിങ്ങത്തോളം ജനങ്ങളാണ്. കുറച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നില്ല കേട്ടോ. ഓരോന്നിൻ്റെയും കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഫൈനൽ ഭാഗവും ബാക്കിയൊന്നും അപ്ലോഡ് ചെയ്തില്ല. അത്രക്ക് ലെങ്തായി പോവും. മഴയായിട്ട് കൂടി ജനങ്ങൾ കാണാനിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നല്ല മഴയാണ് പെയ്തിന്, വമ്പൻ ജനങ്ങളുമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഈ തോണി മുങ്ങുന്നുണ്ട് കണ്ടോ. ഇപ്പോൾ ഒന്ന് മുങ്ങി. നേരത്തെ വീഡിയോയിലും കുറേ തോണി മുങ്ങിനി. അപ്പോൾ പിറ്റേ ദിവസം ആ വള്ളംകളി കഴിഞ്ഞ് പിറ്റേന്ന് തോണി എടുത്തതെല്ലാം ഉണ്ട്. ഒരു തോണി കിട്ടിയിട്ടില്ല, അത് പിറ്റേ ദിവസം എടുത്തിന്. ആൾക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തത് ഫൈനൽ വീഡിയോ ആണ്. അതിൽ ആരാ ജയിച്ചതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ഓക്കെ ഫ്രണ്ട്സ്. നല്ല മഴയാണ് കേട്ടോ. മഴയത്തും ആൾ കാണാൻ നിൽക്കുന്നുണ്ട്. അത്രക്കും ആളുമുണ്ട്, ജനമുണ്ട്. അപ്പോൾ ഓക്കെ, ബായ്.
അമ്മ പെറ്റവരെന്ന് പറയാം. എത്ര സുന്ദരം! പച്ച ജേഴ്സി, പച്ച ജേഴ്സി. അഴീക്കോടൻ, അഴീക്കോടൻ മുന്നിലാണോ? മാർക്കളവും പൊടോത്തുരുത്തി മാർക്കളവും.
പോരാട്ടം. AKG Podothuruthi, AKG Podothuruthi. ഒന്നാം ട്രാക്കിലുള്ള വള്ളം തിരിച്ചു വെട്ടി AKG Podothuruthi. Azhikodan Chanduthuruthi. പൊരിഞ്ഞ പോരാട്ടം. ആവേശം മത്സരിക്കുന്ന AKG Podothuruthi. അമര മത്സരിക്കുന്ന AKG Podothuruthi. തിരിച്ചു വെട്ടി AKG Podothuruthi, AKG Podothuruthi. അതാ കടന്നു പോകുന്നു. രണ്ടാമതായി അഴീക്കോടന്റെ മക്കൾ.